Oh, hello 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 guys. Hey hello, welcome back guys. It's Sunrisers Hyderabad. Oh, സൗണ്ടില്ലേ? Sound ഉണ്ടല്ലോ, സൗണ്ട് പോകുന്നുണ്ടല്ലോ ഇതിൻ്റെ അകത്തുനിന്ന്. ചെക്ക് ചെയ്യട്ടെ, സൗണ്ടിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്, സൗണ്ട് ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ. സൗണ്ടുണ്ട്, സൗണ്ടുണ്ട്. ഗ്യാപ്പ് വരുന്നു. അത് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കണം. പക്ഷെ ഞാൻ കുറേ കാലമായി ലൈവ് വന്നിട്ട്, അതുകൊണ്ട് ആ ക്യാമറ ഉപയോഗിച്ചിട്ട് കുറച്ച് കാലമായി. എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ആയിരിക്കണം. സോ ടോസിൻ്റെ സമയമായിട്ടുണ്ട്. It's Rajasthan Royals versus Sunrisers Hyderabad. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു ക്വാളിഫയർ മത്സരം എത്തിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, കിട്ടിയാൽ ഒരുപാട് ഫ്രണ്ടിലേക്ക് പോകാനുമുണ്ട്. ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാജസ്ഥാൻ തന്നെയാണ് അഡ്വാൻറ്റേജ്. ടീം അനാലിസിസ് നടത്തിയപ്പോൾ രാജസ്ഥാൻ തന്നെയാണ് ഒരു അപ്പർ ഹാൻഡ് ഈ ഒരു മത്സരത്തിൽ നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. ആൻഡ് കഴിഞ്ഞ മത്സരത്തിൽ ജയിച്ചതിൻ്റെ കോൺഫിഡൻസ് ഒക്കെ രാജസ്ഥാൻ റോയൽസിന് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Toss update, toss Rajasthan Royals toss കിട്ടി, രാജസ്ഥാൻ റോയൽസ് ബോൾ ചെയ്യാൻ ഓപ്റ്റ് ചെയ്തു. രാവിലെ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ടോസ് കിട്ടുന്ന ടീം ബോൾ ചെയ്യാനായിരിക്കും ഓപ്റ്റ് ചെയ്യുന്നതെന്ന് അത് അതുപോലെ തന്നെ സംഭവിച്ചു. Rajasthan Royals opted to bowl first. RR won the toss and they elected to bowl first. Good thing. അത് കാരണം ഈ ഒരു ഗ്രൗണ്ടിൽ ബോൾ ഫസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ടോസ് കിട്ടി, ടോസ് വീണ്ടും സഹായിച്ചിട്ടുണ്ട് രാജസ്ഥാനെ. ടോസ് കിട്ടി, രാജസ്ഥാൻ ബോളിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആൻഡ് ഗുഡ് ഡിസിഷൻ അങ്ങനെ തന്നെ പറയാം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് രാജസ്ഥാൻ്റെ ഏറ്റവും ബെറ്റർ തിങ് എന്ന് പറയുന്നത് ടോസ് കിട്ടിയാൽ ബോളിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. Good thing, good thing, good thing. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. അങ്ങനെ ടോസ് കിട്ടി രാജസ്ഥാൻ ബോളിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 11 വന്നിട്ടുണ്ടോ നോക്കട്ടെ.
11 വന്നിട്ടുണ്ടോ നോക്കട്ടെ. 11-ൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ശുഭപ്രതീക്ഷയാണ്. ഫസ്റ്റ് അഡ്വാൻറ്റേജ് കിട്ടിയൊരു കാര്യമാണ് ഈ പറയുന്ന Rajasthan Royals won the toss and they elected to bat first, sorry bowl first. And here is the 11 വന്നിട്ടില്ല. ആദ്യഘട്ടമൊക്കെ bro we can predict now, ആർക്കും ആരെയും തോൽപ്പിക്കാം. ആൻഡ് ബ്രോ ഓഫ് കോഴ്സ്. പക്ഷേ ഞാൻ പറയുന്നത് ടോസ് എന്ന് പറയുന്നത് ചെന്നൈ പോലൊരു ഗ്രൗണ്ടിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ്. ആ ഒരു ഘടകത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ രാജസ്ഥാൻ റോയൽസ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ ഒരു അഡ്വാൻറ്റേജ് അവിടെ രാജസ്ഥാൻ റോയൽസിന് കിട്ടിയിട്ടുണ്ട്. സോ the thing is, ഇനിയാണ് യഥാർത്ഥ കടമ്പ നടക്കാനിരിക്കുന്നത്. സഞ്ജു ഇതാണ് പറഞ്ഞത്, we would like to bowl first looking at the conditions and what Chepauk offers in the second half. We are trying our best to recover. The doctors are doing a great job. We are doing much better. We played 70% of potential with batting and we managed to cross the line. We would like to be better each and every venue. The dimensions change. We are well equipped to prepare accordingly. Same lineup. Same lineup ആണ്, മാറ്റമില്ല. സെയിം ലൈനപ്പ് ആണ് രാജസ്ഥാൻ്റേത്, മാറ്റമില്ല. And what's the playing 11? Playing 11 ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലല്ലോ. പ്ലേയിങ് 11 ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പ്ലേയിങ് 11 ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. USA versus Bengal series USA നോക്കി ഞാൻ കണ്ടിരുന്നു. ടീം അപ്ഡേറ്റ്, ടീമിന്റെ രാജസ്ഥാൻ റോയൽസ് സെയിം 11-ഉമായിട്ടാണ് ഈ ഒരു മത്സരത്തിലും കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്ന അതേ 11-ഉമായിട്ടാണ് ഈ ഒരു മത്സരത്തിലും രാജസ്ഥാൻ റോയൽസ് കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്ന അതേ 11-ഉമായിട്ടാണ് രാജസ്ഥാൻ റോയൽസ്. പ്രണവ് ബ്രോ, ഈ ഒരു ചാൻസിന്റെ കാര്യത്തിൽ ഘടകമെന്ന് പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ടോസിന്റെ കാര്യമായിരുന്നു. രാവിലെ ഞാൻ പ്രിവ്യൂവിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോസ് കിട്ടുന്ന ടീം ഭയങ്കര അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ബോളിംഗ് ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ. അത് അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന് അഡ്വാൻറ്റേജ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രാജസ്ഥാന്റെ opening spell Boult against Head, അത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ഓവേഴ്സ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ അശ്വിൻ എഗനിസ്റ്റ് ഹെഡ്. പവർ പ്ലേയിൽ എത്രത്തോളം അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വരിഞ്ഞു മുറുക്കാവോ അത്രത്തോളം ഗെയിമിനെ രാജസ്ഥാൻ റോയൽസിന്റെ കൈകളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കും. അവിടെയാണ് ഗെയിമിനെ നിർണ്ണയിക്കുന്ന ഘടകം എന്ന് പറയുന്നത്. ആ ഒരു പവർ പ്ലേ എങ്ങനെ രാജസ്ഥാൻ പെർഫോം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും. അതായത് രാജസ്ഥാന്റെ ബോളിംഗ് യൂണിറ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും. ഇതെന്താണ് അവർ 11 ഇടാത്തത് മനസ്സിലായില്ല. കാരണം ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ അവരേതെങ്കിലും മാറ്റം വരുത്തേണ്ടതായിരുന്നു. ഇന്ന് മൊത്തം ലൈവ് ഇല്ല, ഇന്ന് മൊത്തം ലൈവ് ഇല്ല, ഇന്ന് മൊത്തം ലൈവ് ഇല്ല. Best power play batters versus best power play bowlers. Yeah Yadu bro, രാവിലെ പ്രിവ്യൂവിൽ കറക്റ്റായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. ബ്രോ വാച്ചണം കാണും. ഇല്ല ഇല്ല ഇല്ല, 7:30 നിർത്തും, 7:30 നിർത്തും. 7:30 വരെ പോകുമെന്നറിയില്ല, 7:30 നിർത്തും.
എൻ്റെ ലൈവ് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, കാണുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും, ചെയ്യുന്ന എനിക്കും ബുദ്ധിമുട്ടായിരിക്കും. ഗെയിം അങ്ങ് ആസ്വദിച്ച് കാണാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്, അതൊന്നും നോട്ട് ചെയ്തൊന്നും നടക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ബെറ്റർ എനിക്കും ബെറ്റർ അത് തന്നെയായിരിക്കും. It's RRCB. Yeah bro, you said it. ഇത് രാജസ്ഥാൻ്റെ കയ്യിലുള്ള കളിയാണ്. And what Pat Cummins said, that's fine, we would have bowled the guy. കണ്ടോ, സെയിം തിങ് പാറ്റ് കമ്മിൻസ് പറഞ്ഞൊരു കാര്യം, that's fine, we would have bowled. അത് തന്നെയാണ് ഇവിടെ രാജസ്ഥാൻ ചെയ്തിരിക്കുന്നത്. ടോസ് കിട്ടി, ബോളിംഗ് തിരഞ്ഞെടുത്തു. The guys will be aggressive, it's not going to work every time, we are going to lose wicket sometimes, we were well below our best a couple of days ago, another chance tonight, much of the same bowling. It's ongoing decision. It's an ongoing decision. This ground is a little bit bigger. We have got Unadkat coming back as team as well. Aiden Markram comes in. Glenn Maxwell Sanju pressure knockout ഗെയിമിൽ ഇതുവരെ 50 അടിച്ചിട്ടില്ല. 6 not out games for Rajasthan Sanju performance. Bro, your opinion, who should next coach India, Fleming or Lannier or Gambhir or Bajaj? I prefer Fleming. എൻ്റെ അഭിപ്രായത്തിൽ പവൽ ഓപ്പണിംഗ് വന്നാൽ TKC middle ഓർഡറിൽ ഇറക്കിയാൻ എനിക്ക് തോന്നുന്നില്ല ബ്രോ. മണിയണ്ണ ബ്രോ, മിഡിൽ ഓർഡറിൽ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. സിബിനോ പിന്നെ ഓർമ്മയുണ്ട് ബ്രോ, ഹെഡ് കുറച്ചുകൂടി അവെയർ ആവണം. യാ, ലെഫ്റ്റ് ആം പേസേഴ്സിനെതിരെ ആള് തുറന്ന് കാണിച്ചിരിക്കുകയാണ് പുള്ളിയുടെ ബുദ്ധിമുട്ട്. SRH KKR RR struggle in Chepauk. പക്ഷേ ഇവിടെ വേറൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ, RRന് പറ്റിയ ഗ്രൗണ്ടാണിത്, KKRനും RRനും പറ്റിയ ഗ്രൗണ്ടുകളാണിത്. ഇവർ ഫിനിഷായിട്ട് വരണം, പവലിനെ നേരത്തെ ഇറക്കണം. എനിക്ക് തോന്നുന്നില്ല എങ്ങനെ ആവുമെന്ന്. വാഷിംഗ്ടൺ സുന്ദർ എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല? Don't know bro. എന്തായാലും നമുക്ക് ആ 11 വായിക്കാം. Sunrisers Hyderabad: Travis Head, Abhishek Sharma, Rahul Tripathi, Nitish Reddy, Aiden Markram, Heinrich Klaasen, Abdul Samad, Pat Cummins, Bhuvneshwar Kumar, Jaydev Unadkat and T Natarajan. Weather ഓക്കെയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ playing 11: Yashasvi Jaiswal, Tom Kohler Cadmore, Sanju Samson, Riyan Parag, Dhruv Jurel, Rovman Powell, Ravichandran Ashwin, Trent Boult, Avesh Khan, Sandeep Sharma, Yuzvendra Chahal. മാറ്റമില്ലാത്ത 11 തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജയദേവ് ഉനദ്കട്ട് തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഐഡൻ മാർക്രം തിരിച്ചു വരുന്നുണ്ട്. ബാറ്റിംഗ് യൂണിറ്റ് ഒന്നുകൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. മാർക്രം can ball, അതും കൂടെ നമ്മൾ ഓർക്കണം. മാർക്രത്തിന് ബോൾ ചെയ്യാൻ സാധിക്കും. പോരാത്തതിന് ചെപ്പോക്ക് പോലൊരു ഗ്രൗണ്ട് ആയതുകൊണ്ട് മാർക്രത്തിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഓവറുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. ഇഫ് പുള്ളിക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ കൂടുതൽ ബോളുകൾ കൊടുക്കാൻ അല്ലെങ്കിൽ കൂടുതൽ ഓവറുകളിലേക്ക് പോകാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ടോസ് RRന് and they choose to bowl first.
മഹാരാജില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പ്ലേയിങ് ഇലവൻ ഒന്നുകൂടെ വായിക്കാം. Travis Head, Abhishek Sharma, Rahul Tripathi, Nitish Reddy, Aiden Markram, Heinrich Klaasen, Abdul Samad, Pat Cummins, Bhuvneshwar Kumar, Jaydev Unadkat ടീമിലേക്ക് തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഐഡൻ മാർക്രം ടീമിലേക്ക് തിരിച്ചു വരുന്നു. ജയദേവ് ഉനദ്കട്ടും ടി നടരാജനും. ജയദേവ് ഉനദ്കട്ടിൻ്റെ ബോളിങ് ചെപ്പോക്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഈ പുള്ളി കട്ടറുകളൊക്കെ നന്നായിട്ട് എറിയാറുണ്ട്. സോ അത് നന്നായിട്ട് തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് അവിടെ യൂസ് ചെയ്യും. ഇമ്പാക്ട് പ്ലേയേഴ്സ് നോക്കട്ടെ, ഇമ്പാക്ട് പ്ലേയേഴ്സിൻ്റെ പേര് അതിനകത്ത് കൊടുത്തിട്ടില്ല, ഞാൻ എടുത്തതിൻ്റെ അത് കൊടുത്തിട്ടില്ല. ഇമ്പാക്ട് പ്ലേയേഴ്സ് നോക്കിയിട്ട് പറയാം. ബോൾ, സന്ദീപ്, ആവേശ്, ചഹൽ, അശ്വിൻ. എനിക്ക് സന്ദീപ് കുറച്ചുകൂടി ബെറ്റർ ആവണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ആദ്യ മത്സരങ്ങളിൽ ഉണ്ടായിരുന്ന സന്ദീപിൻ്റെ നിഴൽ മാത്രമേ കഴിഞ്ഞ 2-3 മത്സരങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. പവർ പ്ലേയിൽ ഭയങ്കര ബെറ്റർ ആയിട്ടും ഡെത്ത് ഓവറിൽ നന്നായിട്ട് തന്നെ എറിഞ്ഞുകൊണ്ടിരുന്ന സന്ദീപിൽ നിന്നും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും തന്നെ വന്നിട്ടില്ല. സോ സന്ദീപ് ഈ ഒരു മത്സരത്തിൽ എക്സെപ്ഷണൽ ഗെയിം കളിക്കണം. ബോൾട്ട് മാത്രം വിചാരിച്ചാൽ നിൽക്കുന്ന ഒന്നല്ല അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ പവർ പ്ലേയിലെ ബാറ്റിങ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് അവിടെ ഹെഡിനെ ബോൾട്ടിനെ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അശ്വിനെ പവർ പ്ലേയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. Because Ashwin against Boult നല്ല എക്കണോമി കീപ്പ് ചെയ്തിട്ടുണ്ട്. അശ്വിൻ ഇതുവരെ ഹെഡിൻ്റെ വിക്കറ്റ് എടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെതിരെ അശ്വിൻ്റെ ട്രിക്കുകൾ ഒരു പരിധി വരെ വർക്കൗട്ട് ആവാറുണ്ട്. വിക്കറ്റ് എടുത്തില്ലെങ്കിൽ പോലും അവിടെ ഹെഡിനെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കാൻ സഹായിക്കും. പുതിയ ഫ്രഷ് പിച്ചിൽ ആണ് കളിയെന്ന് കേട്ടു. ഗെയിം അനലൈസ് ചെയ്ത് വെച്ച് രണ്ട് ക്യാപ്റ്റന്മാരും പറഞ്ഞത്, നമ്മുടെ കമിൻസും പറഞ്ഞത് ഈ ഒരു പിച്ചിൽ ബോളിംഗ് തിരഞ്ഞെടുക്കാനായിരുന്നു ആഗ്രഹമെന്നാണ്. അറിയില്ല. ഉറപ്പായിട്ടും SR ചെയ്ത ഗ്രേറ്റ് മോയ് സോറി ഗ്രീമിറ്റൻറ്റ്. എനിവേ ഈ ഒരു മത്സരം ഭയങ്കര നിർണായകമാണ് രണ്ട് ടീമുകളെ സംബന്ധിച്ച്. പോയി കഴിഞ്ഞാൽ ഇത്രയും വരെ ഹാർഡ് വർക്ക് ചെയ്ത് വന്നതിൻ്റേതായ ബെനിഫിറ്റുകളൊന്നും ഉണ്ടാക്കാതെ പോകാൻ പറ്റുള്ളൂ. എന്നാൽ സംബന്ധിച്ച് ഈ ഒരു മത്സരം ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫൈനലിലേക്ക് കടക്കാൻ സാധിക്കും. സൗണ്ട് ലോ ആണല്ലേ ബ്രോ? ഈ ഒരു മൈക്ക് അനക്കിയിട്ട് കുറേ കാലമായി, എന്തൊക്കെയോ സെറ്റിങ്സ് മാറിക്കിടക്കുകയാണ്. I'm sorry. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. Good toss to me. Yeah sorry. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ടോസ് കിട്ടി ബോളിങ് തിരഞ്ഞെടുത്തത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രാജസ്ഥാനെ സംബന്ധിച്ച് കഴിഞ്ഞ മത്സരത്തിലും ടോസ് അവർക്ക് ഭയങ്കര നിർണായകമായിരുന്നു, അത് കിട്ടി. അസ്കറേ hello bro, welcome to the stream. എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിലെ ലെവനെ കുറിച്ച് പറയാനുള്ളത്? അതായത് അവിടെ ഈ ഒരു കെയർ കൊടുക്കേണ്ട ഈ ഒരു മത്സരത്തിൽ അതേ ലെവനെ തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് പരീക്ഷിച്ചിരിക്കുന്നത്. എനിക്ക് ഉറപ്പായിരുന്നു കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ രാജസ്ഥാൻ റോയൽസ് വരുത്താൻ സാധ്യതകളില്ല എന്ന്. കാരണം റിസ്ക് എടുക്കാൻ അത്ര തയ്യാറാവാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ടോസ് കൂടി സഹായിച്ചതോടുകൂടി തന്നെ രാജസ്ഥാൻ ഒരു പരിധിവരെ ഗെയിമിനെ കൺട്രോളിലാക്കാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെയാണ് ബോൾട്ടിന് ഈ ഒരു മത്സരത്തിലും പവർ പ്ലേയിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ഒരു പരിധിവരെ അവിടെ ഹൈദരാബാദിൻ്റെ നല്ല ടെൻഷൻ കൊടുക്കാൻ സാധിക്കും. You will trouble SRH. Yeah, I think so. ഇത് ബ്രോ തിങ്ക് സോ.
ചെപ്പോക്കിനെ കുറിച്ച് നമുക്ക് എന്നാ അറിയാം. Sunrisers made the needed changes. Yeah bro, because bowling സൈഡിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു ബോളറായിരുന്നു Jaydev Unadkat, especially in Chepauk conditions. M A Chidambaram സ്റ്റേഡിയത്തിലെ കണ്ടീഷൻസിൽ പരീക്ഷിക്കാൻ പറ്റുന്ന ബോളർ തന്നെയാണ് അവരുടെ ഉനദ്കട്ട് എന്ന് പറയുന്നത്. സ്പിൻ സൈഡിൽ കാര്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ശ്രദ്ധേയേണ്ട മാറ്റമാണ് എയ്ഡൻ മാർക്രം ലെവനിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. Markram can bowl, Markram can bowl, അത് വലിയൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഫുൾ മാച്ച് ലൈവ് ഉണ്ടാവില്ലല്ലോ, ഓൺലി മിസ്റ്റേക്സ്. പിച്ച് സ്ലോ ആണോ അതോ ആ ഒരു സ്ലോ ട്രാക്ക് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ തന്നെയല്ലേ രണ്ട് ടീമുകളും ആ ഒരു. അപ്പോൾ കമ്മിൻസിനോട് ചോദിച്ചപ്പോഴും കമ്മിൻസ് പറഞ്ഞത് ടോസ് കിട്ടിയിരുന്നെങ്കിൽ ബോളിംഗ് തിരഞ്ഞെടുക്കാനായിരുന്നു ആഗ്രഹമെന്നാണ്. അപ്പോൾ രണ്ട് ക്യാപ്റ്റന്മാരും ആ ഒരു ടോസ് കിട്ടിയാൽ ബോളിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ള നയമായിട്ടാണ് വന്നത്. സോ പിച്ച് അനലൈസ് ചെയ്ത് വെച്ചിട്ട് അതെന്തായാലും ഒരു സ്ലോ ട്രാക്ക് ആയിരിക്കണമല്ലോ. Harishankar bro, welcome to the stream. RRന് due ഉള്ളത് കൊണ്ടൊരു സഹായമായി. Let's wait and see. News reporter പറഞ്ഞത് CSK versus RR മാച്ചുള്ള പിച്ചല്ല ഈ മാച്ച് യൂസ് ചെയ്യുന്നത്. CSK ഇപ്പോൾ രണ്ട് ടീംസിനും സപ്പോർട്ട് കിട്ടാൻ വേണ്ടി പുതിയ പിച്ച് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. Seventh pitch I don't know, അങ്ങനത്തെ അപ്ഡേറ്റ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ബ്രോ. ഗ്ലെൻ ഫിലിപ്സ് ആയിരുന്നില്ല ബെറ്റർ. സോ പെട്ടെന്ന് ആ ഒരു ട്രസ്റ്റ് മാറ്റി കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ദ്വിജ ചിത്തർ. ഈ ഒരു സീസണിൽ പുള്ളിക്ക് അവസരം കൊടുത്തിട്ടില്ലല്ലോ. മാർക്രം അത്യാവശ്യം ട്രസ്റ്റബിൾ ആയിട്ടുള്ള പ്ലെയർ ആണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മാർക്രത്തിലേക്ക് ഫസ്റ്റ് ഓപ്ഷൻ പോകാൻ കാരണം. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഫിലിപ്സോ മാർക്രമോ വരുമെന്ന്. അതെന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു. മാർക്രം വന്നു. മാർക്രത്തിൻ്റെ ബോളിങ്ങും ബെറ്റർ ആകുമായിരിക്കും ചെപ്പോക്കിൽ. പക്ഷേ മണികണ്ഠൻ ബ്രോ, ഈ ഒരു പിച്ച് മാറിയ കാര്യം പറഞ്ഞില്ലേ, ഈ ഒരു പിച്ച് മാറിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ബോളിങ് ഫസ്റ്റ് ഇന്നിങ്സിൽ തുടയ്ക്കുന്നതായതുകൊണ്ടാവണമല്ലോ രണ്ട് ക്യാപ്റ്റന്മാരും ആ ഒരു ടോസ് കിട്ടിയിരുന്നെങ്കിൽ ബോളിങ് എന്ന് പറഞ്ഞത്. അതതുപോലെ തന്നെയാണല്ലോ സഞ്ജുവോട് ചൂസ് ചെയ്തു. അതിനുശേഷം പാറ്റ് കമിൻസ് പറയുകയും ചെയ്തു ടോസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബോളിംഗ് തിരഞ്ഞെടുക്കാൻ തന്നെയായിരുന്നു തീരുമാനം എന്നുള്ളത്. കമൻട്രിയിൽ വേറെ എന്തെങ്കിലും പറഞ്ഞോ നോക്കട്ടെ. രാജസ്ഥാൻ റോയൽസിന്റെ impact subs Shimron Hetmyer, Nandre Burger, Shivam Dube, Donovan Ferreira, Kuldeep Sen. Shimron Hetmyer വരും. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ impact subs Umran Malik, Sanvir Singh, Glenn Phillips, Mayank Markande, Shahbaz Ahmed. Shahbaz അഹമ്മദോ അല്ലെങ്കിൽ മായങ്ക് മാർക്കണ്ഡേയോ വരാനാണ് chance. Adil bro, welcome to the stream. Pitch slow ആണ്, എനിക്കും തോന്നുന്നു പിച്ച് സ്ലോ ആയിട്ട് തന്നെയാണ്. പുതിയ പിച്ചാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ചെന്നൈ പിച്ച് സ്ലോ ആണോ? അതേ ന്യൂ കൂടുതൽ പോലും നേരത്തെ ഫ്ലാറ്റ് ആയിരുന്നു, now it's slow ആയി തോന്നുന്നു. അല്ലെങ്കിലും ചെന്നൈയിലെ പിച്ച് കണ്ടീഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാലങ്ങളായിട്ട് അവിടുത്തെ കണ്ടീഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വളരെ എക്സെപ്ഷണൽ കേസുകളിൽ മാത്രമേ അവിടെ റൺസ് വന്നുള്ളൂ. ഈ സീസണിൽ വന്നിട്ടുണ്ടായിരുന്നു 200+, വളരെ എക്സെപ്ഷണൽ കേസുകളിൽ മാത്രമേ വന്നുള്ളൂ. പാറ്റ് കമ്മിൻസിന് ഇന്ത്യൻ പിച്ച് തെറ്റാറില്ല.
That comment need a big applause. ശരിയാണ്. യാ, ഇവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ അത് ഒന്നെങ്കിൽ മായങ്ക് മാർക്കണ്ടെ അല്ലെങ്കിൽ ഷഹബാസ് അഹമ്മദ് വരാനാണ് ചാൻസസ് ഇമ്പാക്ട് സബായിട്ട്. Donovan Ferreira, Shimron Hetmyer, Nandre Burger, Kuldeep Sen, Shubham Dubey. Shimron Hetmyer, of course Shimron Hetmyer. കാരണം ദേവിങ്ങിൻ്റെ അകത്ത് നമുക്ക് കാണാം Tom Kohler Cadmore, Rovman Powell, then Trent Boult, മൂന്ന് ഫോറിൻ പ്ലേയേഴ്സ് ഉള്ളൂ. So they will choose Shimron Hetmyer. Black soil wicket turn കിട്ടാൻ ചാൻസ് ഉണ്ട്. യാ, അപ്പോൾ എന്തായാലും അശ്വിൻ ചഹൽ കൂട്ടുകെട്ട് ബെറ്റർ ആയിരിക്കും. പക്ഷേ ഞാൻ ഇവിടെ ഹരിശങ്കർ ബ്രോ, ഞാൻ ചെറുതായിട്ട് എവിടെയൊക്കെയോ മെഹരാജനെ പ്രതീക്ഷിച്ചു. ഇങ്ങനൊരു ഗ്രൗണ്ടിൽ മെഹരാജനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സൗണ്ട് കൂട്ടു അജിത് കുമാർ ചേട്ടാ, സോറി, മൈക്ക് കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യുന്നില്ലായിരുന്നു, എന്തോ ഇഷ്യൂ ആയിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഈ മാക്സിമം സൗണ്ട് ഇതാ കിട്ടുന്നത്. എന്താ ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ ഇവിടുത്തെ ആവറേജ് എന്ന് പറയുന്നത് 160 ആണ്. എനിക്ക് തോന്നുന്നു ഒരു 150-ന്റെ അണ്ടറിലൊക്കെ ആണെങ്കിൽ RR easy ആയിട്ട് ചേസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു 170-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചേസ് ചെയ്യുന്നതിൽ അല്പം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു 150 160-ഒക്കെ ഐഡിയൽ സ്കോറാണ്. 170-ന് മണ്ടയിലേക്ക് പോയി കഴിഞ്ഞാൽ അല്പം പാടായിരിക്കും ചെപ്പോക്കിലെ കണ്ടീഷൻസ് വെച്ചിട്ട്. അത്യാവശ്യം നല്ല വലിയ ഗ്രൗണ്ടാണ്. യദു ബ്രോ, ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇപ്പോൾ ഓൾറെഡി 11 വന്നിട്ടുണ്ടല്ലോ, എന്തായാലും അങ്ങനെ ഒരു കാര്യം കാണുന്നില്ല. ഷിംറോൺ ഹെറ്റ്മെയർ ഇമ്പാക്ട് സബായിട്ട് ബാറ്റിംഗ് സൈഡിൽ വരും, അതേ ഉള്ളൂ. കാഡ്മോറിനെ സബ് ഇട്ടിട്ട് ആഫ്റ്റർ ഫസ്റ്റ് ഇന്നിങ്സ് ബ്ലോക്കായിരുന്നു. അറിയില്ലല്ലോ എന്താണ് പ്ലാൻ എന്നുള്ളത്. പാറ്റ് കമ്മിൻസ് ഇന്ത്യൻ പിച്ച് തെറ്റിയിട്ടുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിൽ ചെന്നൈ വരും. 160 മുകളിൽ പോയാൽ ഡ്യൂ കൂടിയുണ്ടെങ്കിൽ സ്പിൻ ടു ബോളിംഗ്. യാ, ഒരു 10 ഓവർ 15 ഓവർ കഴിയുമ്പോൾ അറിയാം എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. അത് കഴിയുമ്പോൾ അറിയാം ടോട്ടൽ സ്കോർ എത്രത്തോളം പോയാൽ രാജസ്ഥാനെ പിടിക്കാൻ സാധിക്കുന്നു. 15 ഓവർ കഴിഞ്ഞിട്ട് അവിടെ ഡ്യൂവിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഈസി ആയിട്ടൊരു ചേസ് ആയിരിക്കും 170-ന് മുകളിൽ പോയാലും. എന്നാൽ 20 ഓവർ കഴിഞ്ഞും ഡ്യൂ കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഒരു 180-ഒക്കെ അവിടെ ഹൈദരാബാദ് അടിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാൻ നല്ല പണിയുമാവും. 170 പ്ലസ് ചേസിങ് പാടായിരിക്കും. അതേ ഹരിശങ്കർ ബ്രോ, എനിക്ക് തോന്നുന്നുണ്ട്. SRHൻ്റെ ബോളിംഗ് യൂണിറ്റ് സെറ്റാണ്. ഫാസ്റ്റ് ബോളേഴ്സ് സ്പിൻ അത്ര പോരെന്നോ? ഓഫ് കോഴ്സ് അശ്വിനും ചഹലും തന്നെയാണ് അവരുടെ മെയിൻ വെപ്പൺ ഇവിടുത്തെ. ഉറപ്പായിട്ടും മണികണ്ഠൻ ബ്രോ, അവരുടെ വെപ്പൺ എന്ന് പറയുന്നത് ആ സ്പിന്നേഴ്സ് തന്നെയാണ്. ആൻഡ് ബോൾട്ട്. ഡ്യൂ ഉണ്ടെങ്കിൽ ബാറ്റിംഗ് ഈസി ആയിരിക്കും. ചെന്നൈ പിച്ചിൽ ഡ്യൂ ഉണ്ട്. ഡ്യൂ വന്നാൽ, അതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ഇന്നിങ്സിലെ 15 ഓവറുകൾക്ക് ശേഷം അറിയാം ഗെയിം എങ്ങനെ പോകുന്നു. തന്ത്രം, രാജതന്ത്രം, തന്ത്രം. അതെ അതെ അതെ. വേണമെങ്കിൽ കുറച്ച് മത്സരങ്ങൾ കൂടി ലൈവ് വരായിരുന്നല്ലേ, നല്ല രസമുണ്ട്. അത് ഞാൻ മിസ് ചെയ്തു. ഇപ്പോൾ കുറേ കാലം കൂടി ലൈവ് വന്നിട്ടാണ് മൈക്ക് അടിച്ചു പോയെന്നൊരു സംശയമുണ്ട്. ഇതിന് വോളിയം ഒന്നും കിട്ടുന്നില്ല.
Sanju captain, അത് ഗെയിം കഴിഞ്ഞല്ലേ ബ്രോ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. മയൂഖ് ദേവ് ഫസ്റ്റ് ഓവർ തന്നെ ഔട്ട് പ്രതീക്ഷിക്കാം. SRHൻ്റെ സ്പിന്നാണ് പറഞ്ഞത്. SRHൻ്റെ സ്പിന്നും ഉണ്ട്, അത് ശരിയാണ് മണിയാണ് ബ്രോ. അവിടെ അത്രയും ഹോട്ട് കണ്ടീഷൻസ് ആയതുകൊണ്ട് ഉറപ്പായും ഡ്യൂ വരും. അതെ, എനിക്കും അതാണ് പ്രതീക്ഷ. പക്ഷേ ഹരിശങ്കർ ബ്രോ, ഞാൻ എന്താ സംഭവം അറിയാം, ചെന്നൈയിലൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ടെമ്പറേച്ചറൊക്കെ നന്നായിട്ട് ഡൗൺ ആയിട്ടുണ്ട്, ഇപ്പം പറ്റിയ കണ്ടീഷൻ ആണെന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഡ്യൂവിൻ്റെ ഒരു ഇമ്പാക്ട് അറിയില്ല. എന്നാലും ചെന്നൈയിലെ കണ്ടീഷൻ ആയതുകൊണ്ടൊരു ഡ്യൂ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ. ഇച്ചിരി ലേറ്റ് ആയാലും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സെക്കൻഡ് ഇന്നിങ്സിൻ്റെ പവർ പ്ലേയിൽ എന്തായാലും ഡ്യൂ വരാനുള്ള സാധ്യതകളുണ്ട്. കറങ്ങിയോ? ഇന്ന് ഫുൾ ലൈവ് ഉണ്ടോ? ഇല്ല ബ്രോ, ഇന്ന് ഫുൾ ലൈവ് ഇല്ല. നമ്മൾ ഡൊമസ്റ്റിക് ലീഗിൽ ലാസ്റ്റ് ലൈവ് വന്നു. അല്ലല്ല, ഈ സീസണിലെ ആദ്യത്തെ മാച്ചിന് മുമ്പായിട്ട് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു അവനീത് ബ്രോ. ബ്രോ ഹെഡും അഭിഷേകും പവർ പ്ലേ പോയാൽ ഏകദേശം കളി RR win ചെയ്യും. ഈ ഹെഡിൻ്റെ വിക്കറ്റും അഭിഷേകിൻ്റെ വിക്കറ്റും ഭയങ്കര ക്രൂഷ്യലാണ്, ക്രിക് ഷോട്ട് ബ്രോ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഈ അഭിഷേക് കളിക്കുന്ന 10 ബോളെങ്കിൽ 10 ബോൾ, ഞാൻ പ്രിവ്യൂവിൽ പറഞ്ഞതാണ്, 10 ബോളെങ്കിൽ 10 ball maximum runs Abhishek score ചെയ്യും. അത് ഭയങ്കര ഡേഞ്ചറാണ്. പോരാത്തതിന് മാർക്രം, ട്രിപാഠി, ഹെൻറിച്ച് ക്ലാസൻ, നിതീഷ് റെഡ്ഡി കിട്ടില്ല ലൈനപ്പാണ് ബാറ്റിംഗ് സൈഡിൽ. Ashwin to bowl in power play. Didyu I think ഹെഡിൻ്റെ wicket വീണിട്ടില്ലെങ്കിൽ, ആദ്യ ഓവറുകൾ വിക്കറ്റ് വീണില്ലെങ്കിൽ അശ്വിൻ ബോൾ ചെയ്യും പവർ പ്ലേയിൽ. ഫൈനലിലുണ്ടാവും പറ്റും ബ്രോ. എൻ്റെ ഒരു പ്രതീക്ഷ, ബോൾട്ട് ആദ്യത്തെ പുള്ളിയുടെ സ്പെല്ലിൽ 2 ഓവറുകളിൽ അവിടെ വിക്കറ്റ് വീഴ്ത്തിയിട്ടില്ലെങ്കിൽ അശ്വിൻ പവർ പ്ലേയിൽ ബോൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ജയദേവ് ഉനദ്കട്ട് എഫക്റ്റീവ് ആവും bro. Cyril Thomas, Anirudh bro നമുക്കതൊന്ന് സെറ്റ് ചെയ്യണം അനിരുദ്ധ് ബ്രോ. ഇത് ബ്രോ ഫൈനൽ ഫുള്ള് ലൈവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അരോചകമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് നിങ്ങൾക്ക്. കാരണം കളിയും ഇതും കൂടെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. കാരണം ഈ ഒരു ലൈവ് എന്ന് പറയുന്നത് മാച്ചിനേക്കാൾ ഒരു 10 സെക്കൻഡ് പുറകോട്ടാണ്. ഹെഡിന്ന് സ്ട്രഗിൾ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് ആസിഫ് സാഹിർ ബ്രോ.